സംസ്ഥാന ബജറ്റിൽ ഭൂനികുതി വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കഞ്ഞിക്കുഴി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഞ്ഞിക്കുഴി വില്ലേജ് ഓഫീസ് പടിക്കലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. DCC secretary Agasthy Azhakath സമരം ഉദ്ഘാടനം ചെയ്തു.
വർദ്ധിപ്പിച്ച ഭൂനികുതി ഉൾപ്പെടെയുള്ള ജനദ്രോഹ നടപടികൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാനമൊട്ടാകെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിവരുന്ന സമരത്തിന്റെ ഭാഗമായാണ് കഞ്ഞിക്കുഴി വില്ലേജ് ഓഫീസ് പടിക്കലും ധർണ സംഘടിപ്പിച്ചത്. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോബി ചാലിൽ അധ്യക്ഷത വഹിച്ച സമരം DCC secretary Augusthy Azhakath ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യം രണ്ട് കൊള്ള സങ്കേതങ്ങളുടെ കയ്യിൽ അകപ്പെട്ടിരിക്കുക. ഡൽഹിയിലെ ഒരു മോദി സർക്കാരും ഇവിടെ ഒരു പിണറായി സർക്കാരും. ഈ രണ്ട് സർക്കാരുകൾ ജനങ്ങളുടെ ക്ഷേമങ്ങളെപ്പറ്റി ചിന്തിക്കാതെ അവരോടൊപ്പം നിൽക്കുന്ന, ചേർന്ന് നിൽക്കുന്ന ഒരുപറ്റം ആളുകളെ സംരക്ഷിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ അടുത്ത നാളിൽ കേന്ദ്രത്തിലെ ഒരു ബഡ്ജറ്റ് നടന്നു, സംസ്ഥാനത്തൊരു ബഡ്ജറ്റ് നടന്നു. രണ്ട് വലിയ സദ്യകൾ നമ്മുടെ സംസ്ഥാനത്തെ ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും നടത്തിയിട്ടിരിക്കുകയാണ്. സദ്യ നടത്തുക എന്ന് പറയുമ്പോൾ അത് സദ്യക്ക് ക്ഷണിക്കപ്പെടുന്ന ആളുകൾ എന്തെങ്കിലുമൊക്കെ ലഭിക്കും, തങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രയോജനമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആ സദ്യവട്ടങ്ങളെ നോക്കിക്കാണുകയും അവിടെ എത്തിച്ചേരുകയൊക്കെ ചെയ്യുന്നത്.
DCC general secretary MK Purushothaman മുഖ്യപ്രഭാഷണം നടത്തി. PD Shoshamma, Idukki block panchayat അംഗം ബിനോയ് വർക്കി, സോയിമോൻ സണ്ണി, മാത്യു തായങ്കരി, ഐസൻ ജിത്ത്, അപ്പച്ചൻ എറത്തേൽ, ടോമി താണോലി തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും ധർണയിൽ പങ്കെടുത്തു.